രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്ന കാര്യത്തിൽ നിലവിൽ വലിയ അനിശ്ചിതത്വമാണ് നിലനിൽക്കുന്നത്. I S L സംഘാടകരായ എഫ് എസ് ഡി എല്ലും എ ഐ എഫ് എഫും തമ്മിൽ പുതിയ എം ആർ എ ഒപ്പുവെച്ചിട്ടില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. I S എല്ലിന്റെ കാര്യത്തിൽ വ്യക്തത വരാത്തത് കൊണ്ട് തന്നെ പല ക്ലബ്ബുകളും അവരുടെ പ്രീ സീസൺ പരിശീലനം ആരംഭിച്ചിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിൽ കരാർ കാര്യത്തിൽ ധാരണയിൽ എത്തിയാൽ I S എല്ലിന്റെ കാര്യത്തിലും വ്യക്തത വരും. ഉടൻ തന്നെ ഇതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതേസമയം ക്ലബ്ബ് പിറവിയെടുത്തിട്ട് ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ സാധിച്ചിട്ടില്ലാത്ത Kerala Blasters അതിന് ഇക്കുറി അവസാനം കുറിക്കാമെന്ന പ്രതീക്ഷയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണ് പിന്നാലെ ചില താരങ്ങൾ Kerala Blasters വിട്ടുകഴിഞ്ഞു. രണ്ട് പുതിയ താരങ്ങളെ മഞ്ഞപ്പട പുതിയതായി ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇപ്പോളിതാ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഏകദേശ ധാരണ ലഭിച്ചിരിക്കുകയാണ്. പ്രീ സീസൺ മുതൽ അഡ്രിയാൻ ലൂണ അടക്കമുള്ള നാല് വിദേശ താരങ്ങൾ തങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Kerala Blasters. ലൂണക്ക് പുറമെ Dusan Lagator, Noah Sadaoui, Jesus Jimenez എന്നിവരും ടീമിനൊപ്പം കാണുമെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രീ സീസണിൽ ഇവർ ടീമിൽ വേണമെന്ന് Kerala Blasters ആഗ്രഹിക്കുന്നതിനാൽ അടുത്ത സീസണിലും ഈ നാല് പേർക്ക് ടീമിന്റെ പദ്ധതികളിൽ ഇടമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. കഴിഞ്ഞ നാല് സീസണുകളായി കേരള ബ്ലാസ്റ്റേഴ്സിന് ഒപ്പമുള്ള താരമാണ് യുറുഗ്വായ് മിഡ്ഫീൽഡറായ അഡ്രിയാൻ ലൂണ. ലൂണ എത്തിയതിന് ശേഷം കളിച്ച നാല് സീസണുകളിൽ മൂന്ന് തവണയും മഞ്ഞപ്പട I S L play ഓഫിലെത്തി. കേരള ബ്ലാസ്റ്റേഴ്സിനായി മൊത്തം എൺപത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഈ സൂപ്പർ താരം പതിനഞ്ച് ഗോളുകളും ഇരുപത്തിയാറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലാണ് മൊറോക്കൻ താരമായ നോഹ സദൌയി കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. മഞ്ഞപ്പടക്കായി മികച്ച പ്രകടനമായിരുന്നു ഈ മുന്നേറ്റ താരം കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിനായി ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമാണ് ഈ സൂപ്പർ താരത്തിന്റെ സമ്പാദ്യം. സ്പാനിഷ് താരമായ ജെസ്യൂസ് ജിമെനസും കഴിഞ്ഞ സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ടീമിന്റെ മുന്നേറ്റ നിരയിൽ കരുത്തുറ്റ പ്രകടനമായിരുന്നു ജെസ്യൂസ് ജിമെനസിന്റേത്. ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് ഈ സൂപ്പർ താരം നേടിയത്. ജിമെനസ് നേടിയ ഗോളുകളിൽ പതിനൊന്ന് എണ്ണവും ഇന്ത്യൻ സൂപ്പർ ലീഗിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ I S എല്ലിലെ ഗോൾ വേട്ടയിൽ നാലാമതും ഈ ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്നു. മോണ്ടിനെഗ്രോയിൽ നിന്നുള്ള പ്രതിരോധ താരമാണ് മുപ്പത്തിയൊന്നുകാരനായ ദുസാൻ ലഗാറ്റോർ. കഴിഞ്ഞ സീസണിന്റെ രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ലഗാറ്റോർ ഒമ്പത് മത്സരങ്ങളാണ് ടീമിനായി കളിച്ചത്. ഇതിൽ ഒരു ഗോളും അസിസ്റ്റും നേടുകയും ചെയ്തിരുന്നു.